നമ്മുടെ കഷായം ഗ്രീഷ്മ ആളെ കുറിച്ച് അങ്ങക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ.
ശ്രാങ്കേ, ഒരു സർബത്ത് കുടിച്ചിട്ട് പോവാ.
എന്റെ പൊന്നോ വേണ്ട.
ഗ്രീഷ്മയ്ക്ക് ഒരു ആ, മൂന്ന് നാല് മാസം മുന്നേ അവിടെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ ആണെന്നാണ് അറിയാൻ പറ്റിയത്.
കർത്താവേ, അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങിയ
ട്രാൻസ്ജെൻഡറുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു.
എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഫിസിക്കലിലോട്ടൊക്കെ പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലി, ഞാനൊരു മനുഷ്യനല്ലേ? അല്ലടാ അല്ലടാ ആണ്.
ഒരു ഹോമോസെക്ഷൽ അഥവാ ലെസ്ബിയൻ പ്രണയകഥ. പാവം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ട്രാൻസ്ജെൻഡറുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ഫിസിക്കലിലോട്ടൊക്കെ പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
പിന്നെ വല്ലപ്പോഴും എന്റെ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തേക്കണേ.
അറിഞ്ഞത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെണ്ണ്
കുട്ടികൾ എത്രയായി?
നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ? അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം.
ജയിലിൽ എത്തിയിട്ടും ആക്കൊരു രക്ഷയില്ല, ഇതില്ലാണ്ട് പറ്റില്ല എന്നുള്ള അവസ്ഥ. ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വെച്ച് അങ്ങ് പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ കിട്ടിയൊരു വെച്ച് അങ്ങ് സംഭവം കഴിച്ചില്ലേ, അതന്നെ സംഭവം.
അല്ല മാത്തൂട്ടി,
കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. വണ്ടി വിട്ടോടാ, കുഴപ്പമാണ്.
അല്ല.